karnataka യിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനും മറ്റ് 2 പേർക്കും വേണ്ടി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരുന്നു. ഇന്നത്തെ തെരച്ചിലിൽ മണ്ണിടിച്ചിലിൽ പൊട്ടിവീണ ഇലക്ട്രിക് ടവറിന്റെ ഒരു ഭാഗം കണ്ടെത്തി. ഒരു കയറും കണ്ടെത്തിയെന്ന് പറയുന്നുണ്ട്. നാവികസേന സംഘം മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കയർ കണ്ടെടുത്തിട്ടുണ്ട്. ഇത് അർജുൻ ഓടിച്ച ലോറിയുടേത് തന്നെയാണെന്ന് വാഹനത്തിന്റെ ഉടമ manaf പറയുകയും ചെയ്തു. ഇനിയും നീളത്തിൽ കയറുണ്ട്. ഇതിന്റെ അറ്റം പിടിച്ചു പോയാൽ ലോറിയിലേക്ക് എത്താനാകുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ തെരയുന്ന ഭാഗത്ത് തന്നെ ലോറി ഉണ്ടാകുമെന്ന് കരുതുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം തെരച്ചിലിന് വീണ്ടും കാലാവസ്ഥ വെല്ലുവിളിയാവുകയാണ്. ശക്തമായ മഴ മുന്നറിയിപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇത് ഷിരൂരിലെ തെരച്ചിൽ പ്രതിസന്ധിയിലാക്കിയേക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലിന് ഇത് തടസ്സമാവുകയും ചെയ്യും. ഉത്തര കന്നഡ ജില്ലയിലും തീരദേശ karnataka യിലെ ജില്ലകളിലും അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇന്നലത്തെ തെരച്ചിലിനിടെ മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന ഒരു അസ്ഥി കണ്ടെടുത്തിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിലാണ് അസ്ഥിഭാഗം കണ്ടെത്തിയത്. ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മാത്രമേ അസ്ഥി മനുഷ്യന്റേതാണോ എന്നതടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരൂ. അസ്ഥിഭാഗം ഇന്ന് DNA പരിശോധനയ്ക്ക് വിധേയമാക്കും. ഷിരൂരിൽ മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയും സംഘവും തിരച്ചിൽ അവസാനിപ്പിച്ച് ഇന്നലെ വൈകിട്ടോടെ മടങ്ങിയിരുന്നു. എന്നാൽ malphe സംഘം മടങ്ങിയെങ്കിലും പുഴയിൽ ഡ്രഡ്ജിംഗ് പരിശോധന ഉടൻ അവസാനിപ്പിക്കില്ലെന്ന് കാർവാർ MLA Satish sale പ്രതികരിച്ചിരുന്നു. ഡ്രഡ്ജിംഗ് എത്ര ദിവസം വേണമെങ്കിലും തുടരുമെന്നും MLA പറഞ്ഞു. ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ടാങ്കർ ലോറിയുടെ എഞ്ചിന്റെ ഭാഗവും ഒരു സ്കൂട്ടറും കണ്ടെടുത്തിരുന്നു. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ eashwar malphe തെരച്ചിൽ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. ഇന്നലെ രാവിലെ തന്നെ തെരച്ചിലിൽ ഏകോപനത്തിന്റെ അഭാവം പ്രകടമായിരുന്നു. നാവികസേന മാർക്ക് ചെയ്ത സ്ഥലത്ത് eashwar malphe ഇറങ്ങി മുങ്ങാൻ ശ്രമിച്ചെങ്കിലും ഡ്രഡ്ജിംഗ് കമ്പനിക്കാർ ഇത് തടയുകയായിരുന്നു. പിന്നീട് ഇത് ഒരു തർക്കമായി മാറി. പിന്നീട് eashwar malphe ഇന്നലെ ടാങ്കർ ക്യാബിൻ കണ്ടെത്തിയ സ്ഥലത്ത് മുങ്ങാൻ ഇറങ്ങിയിരുന്നു. അവിടെ നിന്ന് ഒരു ആക്ടിവ സ്കൂട്ടറും അർജുന്റെ ലോറിയിലുണ്ടായിരുന്നു എന്ന് കരുതുന്ന അക്കേഷ്യ മരത്തടികളും കണ്ടെടുത്തു. ഈ വിവരങ്ങൾ malphe മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതോടെയാണ് പോലീസ് ഇടപെട്ടതും ജില്ലാ ഭരണകൂടത്തെ വിവരങ്ങൾ ആദ്യം അറിയിക്കണമെന്നും പറഞ്ഞത്. ഇതോടെയാണ് malphe പിണങ്ങി ഇറങ്ങിപ്പോയത്. ഒരു പൈസ പോലും വാങ്ങാതെ തിരച്ചിലിനിറങ്ങിയ തന്നോട് മോശം പെരുമാറ്റമാണ് ഡ്രഡ്ജർ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും അതിൽ തനിക്ക് വിഷമമുണ്ടെന്നും തെരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്നുമാണ് eashwar malphe പറഞ്ഞത്. കാർവാർ SP തന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്നും eashwar malphe പറഞ്ഞു. ഇനി ഹീറോ ആകാനില്ല. എന്റെ സംഘത്തിലുള്ളവർക്കും മടുത്തു. അവരും ഇത് നിർത്താം എന്ന് തന്നെയാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. അർജുന്റെ മാതാവിനോടും ബന്ധുക്കളോടും മാപ്പ് ചോദിക്കുന്നു, malphe പറഞ്ഞു.